ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 കൊരിന്ത്യർ 2-ാം അധ്യായം 9-ാമത്തെ വാക്യം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് നാം വായിക്കുന്നു. ഒരുക്കപ്പെട്ട നന്മകൾ വെളിപ്പെട്ട് വരുവാൻ സമയമായി. അതാരും കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും ആയ നന്മകളാണ്. അതായത് സ്വർഗത്തിലെ ദൈവം നമ്മോട് അത് പറഞ്ഞിട്ടില്ല, എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരുക്കപ്പെട്ട നന്മകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഇന്നും ആ ഒരുക്കപ്പെട്ട നന്മ പ്രാപിച്ചാണ് ജീവിക്കുന്നത്. നമ്മൾ പറയാറില്ലേ, അയ്യോ ഇങ്ങനെ നന്മ ഒരുക്കിയിരുന്നു, ഇങ്ങനെ ഒരു വ്യക്തിയെ ഒരുക്കിയിരുന്നു, എന്തൊരു വലിയ അത്ഭുതമല്ലേ ഇതൊക്കെ. ദൈവത്തിൻ്റെ ഈ പ്രവൃത്തി എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ദൈവത്തിൻ്റെ കരുതലുകളെക്കുറിച്ച്, കരുതുന്ന കരുതലുകൾ എത്ര വലുതാണ്. നാം വളരെ ചില സമയങ്ങളിൽ ഭാരപ്പെടാറുണ്ട്, എങ്ങനെ കാര്യങ്ങൾ നടക്കും, എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്ന സമയത്തും നാം പ്രാർത്ഥിക്കും, ദൈവമേ വഴി തുറക്കണമേ, ആരെങ്കിലും മുഖാന്തരമായി ഒരുക്കി ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കും. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് ഉടൻ മറുപടി കിട്ടിയില്ലേലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനുള്ള മുഖാന്തരങ്ങൾ ഒരുക്കി, അതിനുള്ള വ്യക്തികളെ ഒരുക്കി, അത് നമ്മുടെ കയ്യിൽ എത്തിക്കുന്ന ഈ കരുതലുകളെയാണ് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള നന്മ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ ഒരുക്കപ്പെട്ട ഒരുപാട് നന്മകളെക്കുറിച്ച് നമ്മൾ വായിക്കാറുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയിട്ടുള്ള നന്മകൾ നാം അനുഭവിക്കുമ്പോൾ അത് അനുഭവിക്കുന്നവർ സ്തോത്രം പറയണം. ഒരുക്കിയ നന്മകൾ, അതെ, കർത്താവ് ഇതെല്ലാം ഒരുക്കി വെച്ചിരുന്നത്. ആ ഒരുക്കിയ നന്മകളാണ് അനുഭവിക്കുന്നവർക്ക് അതിന് സ്തോത്രം പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഒരുക്കപ്പെട്ട നന്മകൾ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. ദൈവം തന്നെ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക്, അപ്പോൾ സ്നേഹിക്കുന്ന അനേകരുണ്ട്. കർത്താവിൻ്റെ സ്നേഹം നാം ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുക. കർത്താവിന് എല്ലാവരും വേണ്ടപ്പെട്ടവരല്ലേ? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് വിശുദ്ധ വഴിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും ദൈവം അവരെ സ്നേഹിക്കുന്നു. സ്നേഹം ഒരു നാൾ ഉതിർന്നു പോകുന്നില്ല. സ്നേഹം എന്നും നിലനിൽക്കും. ആരുടെ സ്നേഹം? ക്രിസ്തുവിൻ്റെ സ്നേഹം. മനുഷ്യൻ്റെ സ്നേഹമൊക്കെ ഉതിർന്നു പോകാറുണ്ട്. നമ്മെ സ്നേഹിക്കുകയും നാം സ്നേഹിക്കുകയും ചെയ്ത മനുഷ്യരൊക്കെ നമ്മളെ വിട്ടുമാറിയിട്ടുണ്ട്.
അവരെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ ചില വാക്കുകളൊക്കെ പറഞ്ഞാൽ മാറും. അതൊക്കെ മാറിപ്പോകും. മനുഷ്യൻ്റെ സ്നേഹം തണുത്തു പോകും. മനുഷ്യൻ്റെ സ്നേഹം, ഏറ്റവും വലിയ സ്നേഹം എവിടം വരെ എത്തും? കുഴിമാടം വരെ എത്തും. അത് കഴിയുമ്പോൾ അവർ നമ്മളെ മറക്കും. അപ്പം മറക്കാത്ത, സ്നേഹിക്കുന്ന, എന്നും കൂടെയുള്ള, എപ്പോഴും കൂടെയുള്ള സ്നേഹം തന്നുകൊണ്ടേയിരിക്കുന്ന, അതെ, ആ സ്നേഹത്തിൽ നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുന്നു, സ്നേഹത്തിൽ നമ്മെ ജീവിപ്പിക്കുന്നു, സ്നേഹത്തിൽ നമ്മെ കരുതുന്നു, സ്നേഹത്തിൽ നമ്മെ ശക്തീകരിക്കുന്നു, ധൈര്യപ്പെടുത്തുന്നു. ആര്? സ്വർഗത്തിലെ ദൈവം പരിശുദ്ധാത്മാവിൽ നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്? ഒന്ന്, നമ്മെ ഒരുക്കുകയാണ് കർത്താവ്. പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എലയാസറിൻ്റെ വാക്കുകൾ അതേ റിബേക്കയെ ഒരുക്കിയെങ്കിൽ അതുപോലെ നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രകൾ പലപ്പോഴും മണലാരണ്യത്തിൽ എന്ന പോലെയാകാം. അതേ കൊടുങ്കാറ്റുകളും പെരുങ്കാറ്റുകളും മഴയും പേമാരിയുള്ള സ്ഥലത്തൂടെയാകാം. പക്ഷെ ഇതിലെല്ലാം നമ്മളെ ഒരുക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളെ ഒരുക്കിക്കൊണ്ട് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്, ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഒരുക്കി കഴിയുമ്പോൾ ക്രിസ്തു എന്ന മണവാളം വരും. ആമേ. ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ട് ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? ക്രിസ്തുവിനെയോ ക്രിസ്തുവിൻ്റെ ഒരുക്കിയിരിക്കുന്ന രാജ്യത്തെയോ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഒരുക്കിയിട്ട് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല. ചെവി കൊണ്ട് നമ്മൾ കേട്ടിട്ട അനേക കാര്യങ്ങളുണ്ടെങ്കിലും ശരിക്കും കാഹള ശബ്ദം ഇതുവരെയും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. അതെ, കേട്ടിട്ടില്ല. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഇന്ന് വരെ തോന്നിയിട്ടുമില്ല. ആർക്കേ തോന്നലുള്ളൂ? സ്വർഗത്തിലെ ദൈവം തോന്നിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന് മാത്രം അറിയാവുന്ന സമയം. ആ സമയത്ത് ക്രിസ്തു വരും. നാം ഒരുങ്ങിയിരിക്കുന്നെങ്കിൽ നമ്മെ കൊണ്ടുപോകും. ഒരുക്കത്തിന് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നു. അതിനായി സ്തോത്രം ചെയ്യാം, പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളെ ഒരുക്കിയിരിക്കുന്ന, ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ആ സ്നേഹത്തിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.